നമ്മുടെ ഭവനം വെഞ്ചരിച്ച സ്ഥലം, നമ്മുടെ ഇടവക ദേവാലയം, അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഇങ്ങനെയുള്ള അന്യദൈവങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. ഇത് ഓണക്കളിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തിൻ്റെ പേരിലാണെങ്കിലും ഇതൊന്നും പള്ളിയിലെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇത് പള്ളി കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരരുത്, ഇത് ഭവനത്തിലേക്ക് കൊണ്ടുവരരുത്. നിങ്ങളും ശാപഗ്രസ്തരാകാതിരിക്കാൻ നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിനെ നിശേഷം ഉപേക്ഷിക്കണം. നിന്റെ ദൈവമായ കർത്താവിന് സമർപ്പിതമായ ദേവാലയത്തിൽ നീ അത് ഇമിറ്റേറ്റ് ചെയ്യരുത്. നീ ഇത് ഇമിറ്റേറ്റ് ചെയ്യരുത്. പള്ളിയിൽ കൊണ്ടുവന്നിട്ട് നീ അത് ഇമിറ്റേറ്റ് ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ പലതും ആ ഒരു ദേശത്ത് പല കാര്യങ്ങളുണ്ടാവും. ആ ആചാരങ്ങളുടെ പുറകിൽ അതിൻ്റേതായ ഒരു റിലീജിയസ് ഹിസ്റ്ററി ഉണ്ടായിരിക്കും. അത് നീ പഠിക്കണം, നീ അന്വേഷിക്കണം. എന്നിട്ട് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അതിനെ അനുവദിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ആ ആചാരങ്ങൾ നീ അനുകരിക്കരുത്. പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് വേർതിരിച്ച് വിശുദ്ധമാക്കിയ സ്ഥലത്തേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല. ഞങ്ങൾ ആരാധിക്കുന്നില്ല. ഞങ്ങളതിന് പകരം മണ്ണും കൊണ്ടും കളിമണ്ണുണ്ടാക്കിയ ചില ഓണത്തപ്പനെയൊക്കെ കൊണ്ടുവന്ന് വെക്കണേ ഉള്ളൂ. ആരാധിക്കുന്നൊന്നുമില്ല. ഞങ്ങളൊരു കളി കളിക്കുന്നുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, കളി കളിക്കുന്നതോ ഭക്ഷണം കഴിക്കുന്നതോ അല്ല നമ്മുടെ വിഷയം. അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. നിങ്ങളുടെ ദൈവമായ കർത്താവിന് പ്രാർത്ഥനകളും സ്തുതികളും അർപ്പിക്കുന്ന ആലയത്തിൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ കൊണ്ടുവന്ന് അത് അനുകരിച്ച് അതുപോലെ ഉള്ള ചില ക്രിയകൾ, കാര്യങ്ങൾ അവിടെ അനുഷ്ഠിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്ന ആലയങ്ങളിലും കോമ്പൗണ്ടുകളും നിങ്ങൾ പവിത്രമായി കാത്തു സൂക്ഷിക്കണം. അത് കർത്താവിന് പ്രതിഷ്ഠിതമാണ്. നമ്മൾ എന്തിനാണ് നമ്മളിതെല്ലാം ചെയ്തു കൂട്ടണത്? ചെയ്തു കൂട്ടുമ്പോൾ നമ്മുടെ ഉദ്ദേശം ഇതാണ്: നമുക്കെല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ്, നമ്മളെല്ലാവരുമായിട്ട് സ്നേഹം, നമ്മളെല്ലാവരുമായിട്ട് ഐക്യം, ഇതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. കുറച്ച് നിങ്ങളുടെ ഇഷ്ടം, കുറച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ഇത് എന്താ ഈ രണ്ട് വണ്ടത്തിൽ കാല് വെക്കണത്? നമുക്കിഷ്ടമുള്ള ആചാരങ്ങളെല്ലാം കൂടെ അനുകരിക്കുക. കേരളം ഒരു വൃദ്ധസദനമായി പോയി, കേരളത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തളിച്ച് നിലവിളിക്കുന്നതിന് മുമ്പ് ആലോചിച്ച് നോക്കണം. നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് നോക്കണം, എന്തൊക്കെയാണ് നമ്മൾ കാട്ടിക്കൂട്ടിയത് ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട്. ഇരുമ്പ് വടി കൊണ്ട് മൺകലത്തെ അടച്ചാൽ ചെതറുന്നത് പോലെ ജനതകളുടെ ഇടയിലേക്ക് നിങ്ങളെ ചെതറിക്കുമെന്ന് പറഞ്ഞാൽ ചെതറിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു മൺകലത്തേൽ ഇരുമ്പെടുത്ത് അടിച്ചാൽ ഉടഞ്ഞു പോണത് പോലെ നിങ്ങളുടെ മക്കൾ നാനാ ഭാഗത്തേക്ക് ചെതറിപ്പോകുന്നവർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്തണം എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം ദൈവമക്കൾക്ക് കൊടുക്കുന്ന പ്രബോധനം. ഇടം വലം വ്യതിചലിക്കരുത്. ദൈവവചനം കേൾക്കണത് നമ്മുടെ ജീവിതത്തെ തിരുത്താൻ വേണ്ടി കൂടെയാണ്. നമ്മുടെ ജീവിതത്തെ തിരുത്തണം.